കർത്താവായ യേശുവിൻ്റെ നിസ്തുല തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നും വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പുതിയ ദിവസം കൂടി കാണുവാൻ കർത്താവ് നമുക്ക് നൽകിയ കൃപയ്ക്കായി ദൈവസന്നിധിയിൽ നന്ദിയോടുകൂടി അടുത്തു വരാം. ഓരോ ദിവസവും നാം പ്രഭാതത്തിൽ ഇത് തന്നെയാകുന്നു പറയുന്നത്. കാരണം അത് ദൈവത്തിൻ്റെ ദാനമാകുന്നു. എത്രയോ പേർ ആ ദൈവകൃപ അനുഭവിക്കാതെ മാറ്റപ്പെട്ടു പോയ സ്ഥാനത്ത് ഇതൊന്നുമല്ല, ഈ ഭൂമിയിൽ ജീവനുണ്ടെങ്കിലും ഇങ്ങനെ സ്നേഹിക്കുന്നൊരു ദൈവമുണ്ടെന്നറിയാതെ അവർ ഈ ലോക വഴികളിൽ നടക്കുമ്പോൾ, നിരാശയിലും വേദനയിലും കിടക്കുമ്പോൾ, എല്ലാ ഞെരുക്കത്തിൻ്റെ മധ്യത്തിലും നമ്മെ സ്നേഹിക്കുന്ന ഒരു പിതാവുണ്ടെന്നുള്ളൊരു ബോധ്യം നമ്മുടെ ഹൃദയത്തിന് ഒരു ബലമായിരിക്കുകയല്ല. കാരണം ദൈവം നമ്മുടെ ബലവും ദൈവം നമ്മുടെ സങ്കേതവും ദൈവം നമ്മുടെ കോട്ടയും നമ്മൾ ആശ്രയിക്കുന്ന പാറയും നമ്മുടെ പരിചയം സകലതുമാകുന്നു, നമ്മുടെ രക്ഷയാകുന്നു, നമുക്കൊരു ശരണമാകുന്നു. അങ്ങനെ ദാവീദ് സങ്കീർത്തനങ്ങളിലെല്ലാം യഹോവയെക്കുറിച്ച് ദാവീദിനെ അറിയാവുന്നതുപോലെ എല്ലാ പേരിലും പറഞ്ഞതുപോലെ നാമും ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിൽ ദൈവത്തെക്കുറിച്ച്, ദൈവത്തെ പുകഴ്ത്തുവാൻ, ദൈവത്തെ ആരാധിക്കുവാൻ, ദൈവത്തെ സ്തുതിക്കുവാൻ, അവൻ്റെ നാമത്തെ മഹത്വം കൊടുക്കുവാൻ, ദൈവത്തെ വർണ്ണിക്കുവാൻ, ദൈവത്തിൻ്റെ നാമത്തെ ഘോഷിക്കുവാൻ, ആർപ്പിടുവാൻ, ഇങ്ങനെ എന്തെല്ലാം നമ്മെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ അതെല്ലാം നാം മനഃപൂർവ്വമായി ചെയ്യണം. ഒരു ഭോഷനെ പോലെ. കാരണം സ്വർഗരാജ്യം ശിശുക്കളുടേതാണ്, ശിശുക്കളുടെ തുല്യം മനസ്സുള്ളവരുടേതാണെന്ന് പറയുന്നു. നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആകുവൻ. അപ്പോൾ ഒരു കുഞ്ഞുങ്ങൾ സ്കൂളിൽ അവരെന്തെങ്കിലും പഠിക്കുന്ന കാര്യം പറഞ്ഞ് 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 അവർ പഠിക്കുന്നത് പോലെ, എഴുതി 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 പഠിക്കുന്നത് പോലെ, നമുക്ക് എത്ര പ്രായമോ ഉള്ളവരായിരിക്കട്ടെ, നമ്മുടെ ജീവിതം ഏതവസ്ഥയിലോ ഉന്നതരോ നല്ല ജോലിയെന്നോ എന്തവസ്ഥയിലിരുന്നാലും നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇതൊന്നും ഒരു കാര്യമല്ല. ഒരു ശിശുവിനെ പോലെ കടന്നു വന്ന് ദൈവത്തിൻ്റെ നാമത്തിന് തക്ക മഹത്വം കൊടുക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾ പറയണം ദൈവം ചെയ്ത അത്ഭുതങ്ങൾ കഴിഞ്ഞ നാളുകളിൽ വചനത്തിൽ എഴുതിയിരിക്കുന്ന നിങ്ങൾക്കറിയാമെന്നുള്ളത്, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ചെയ്ത ഇതെല്ലാം പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഫേവർ നമ്മളിൽ വരുവാനും ദൈവം നമ്മിൽ പ്രസാദിക്കുവാനും നമ്മെ അനുഗ്രഹിക്കുവാനും അത് കാരണമായി തീരും. മനഃപൂർവ്വമായി വചനത്തിൽ നിന്ന് നിങ്ങൾക്കറിയാവുന്ന അത്ഭുതങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞ് ആ അതിശയങ്ങൾ ചെയ്യുന്ന ദൈവം ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലും ഒരു അതിശയം ചെയ്യുവാനായി നിങ്ങളുടെ വാക്കുകൾ കൊണ്ട് തന്നെ നിങ്ങളുടെ ഭവനത്തിൽ പ്രവർത്തിക്കുവാനായി ഇന്ന് പകൽക്കാലവും ദൈവസന്നിധിയിലേക്ക് അടുത്ത് വന്ന് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ലവനും വിശ്വസ്തനുമായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ, അവിടുന്ന് ഞങ്ങൾക്ക് എല്ലാ കാലത്തും നല്ലവനായിരിക്കുന്ന ദൈവം, അങ്ങ് മാറാത്തവനായിരിക്കുന്ന ദൈവം, മാറ്റമില്ലാത്തവനായിരിക്കുന്ന ദൈവം, അപ്പച്ച ഞങ്ങളെ കൈവിടാത്ത ദൈവം, ഞങ്ങളെ കരുതുന്ന ദൈവം, ഞങ്ങളെ മറക്കാത്ത ദൈവം. ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങൾക്കായി മയങ്ങാത്തവനായി ഉറങ്ങാത്തവനായി ഇസ്രായേലിൻ്റെ പരിപാലകൻ ഉള്ളതിനായി ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്നത് കർത്താവേ. അപ്പാ, ഞങ്ങൾ വിളിച്ചപേക്ഷിച്ച നാളിൽ അവിടെ നിന്ന് ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഞങ്ങൾക്ക് ഉത്തരം അരുളി ഞങ്ങളുടെ ഉള്ളിൽ ബലം നൽകിയിരിക്കുന്നുവെന്ന് ദാവീദ് പറഞ്ഞതുപോലെ, ഈ ഭൂമിയിൽ ഞങ്ങളെ സഹായിപ്പാൻ ആരുമില്ലെന്ന് വിചാരിച്ചിരുന്നാലും എൻ്റെ യഹോവ ഞങ്ങൾക്കുണ്ടെന്ന്, യേശു ഞങ്ങളോട് കൂടെയുണ്ടെന്ന്, പരിശുദ്ധാത്മാവ് ഞങ്ങൾക്കായി ഉണ്ടെന്ന് ഒരു വലിയ ബോധ്യം ഓരോരുത്തരുടെയും ഉള്ളിൽ അവിടെ നിന്ന് നൽകണമേ അപ്പച്ച. അതുകൊണ്ട് ഞാൻ കുലുങ്ങിപ്പോകയില്ല എന്ന് പറഞ്ഞ് കർത്താവെ, ജീവിതത്തിൽ ദൈവമേ ആ ഒറ്റയ്ക്കാകുന്ന സന്ദർഭങ്ങളിലും ദൈവസന്നിധിയിൽ ഉറച്ച പാറ പോലെ ആശ്രയമിട്ട് ജീവിക്കുവാൻ ഈ അന്ത്യനാളുകളിൽ ഈ പ്രിയപ്പെട്ടവരെ അങ്ങ് സഹായിക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. കർത്താവെ, ഇവർ ശക്തരായിരിക്കുന്ന ആത്മീയ മനുഷ്യരായി മാറുവാൻ പിന്നെയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവെ. ദൈവമേ, അവിടുത്തെ അത്യന്ത ശക്തി മൺപാത്രങ്ങളിൽ പകർന്നിരിക്കുന്നുവെന്ന് പൗലോസ് പറഞ്ഞിരിക്കുന്നത് പോലെ കർത്താവെ, ഞങ്ങൾ ബലഹീനരാണ് അപ്പച്ച. പലപ്പോഴും ഞങ്ങൾ ക്ഷീണിച്ചു പോകുന്നവരാണ്, തളർന്നു പോകുന്നവരാണ് കർത്താവെ, വീണു പോകുമോ എന്ന് ഭാരപ്പെടുന്നവരാണ് കർത്താവെ. ദൈവമേ, ഞങ്ങളുടെ ഉള്ളിൽ ദൈവത്തിൻ്റെ അത്യന്ത ശക്തി ഈ ബലഹീന പാത്രങ്ങളായിരിക്കുന്ന ദൈവമേ, ഹീനപാത്രങ്ങളായിരിക്കുന്ന ഞങ്ങളുടെ ഉള്ളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അത്യന്ത ശക്തിയെ പകർന്ന് ഇന്നലെ വരെ കഴിയാതിരുന്ന ചില വിഷയങ്ങളെ കൈകാര്യം ചെയ്യുവാൻ, ചില കാര്യങ്ങളെ ചെയ്തെടുക്കുവാൻ, ചിലതിനെ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഞങ്ങൾക്ക് ഇടവരുത്തുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ കർത്താവെ, ചില ഭവനത്തിൻ്റെ പണികൾ പൂർത്തിയാക്കുവാൻ, കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ പലതും തടസ്സമിട്ട് അവരുടെ ദൈവമേ പഠനം മുൻപോട്ട് പോകുവാൻ കഴിയാതെയൊക്കെ ദൈവമേ അവരെ വഴിയിൽ തടഞ്ഞതുപോലെ നിൽക്കുന്ന ദൈവമേ ചില ശക്തികളെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ പ്രാർത്ഥനയിൽ ദൈവമേ പൊരുതി ജയിക്കുവാൻ ഞങ്ങളെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ കർത്താവേ, ദൈവമേ നന്മകളെ തടഞ്ഞ് വ്യാപരിക്കുന്ന ചിലതിൻ്റെ മേൽ കർത്താവെ ഉപവാസത്തോടുകൂടി പ്രാർത്ഥിച്ച് ജയിക്കുവാൻ അങ്ങ് സഹായിക്കണമേ കർത്താവേ. ദൈവമേ, കുടുംബങ്ങളിൽ ദൈവസ്നേഹമില്ലാതെ കലഹങ്ങളും ദൈവമേ ചില മദ്യപാനത്തിൻ്റേതായിരിക്കുന്ന ആസക്തികൾ നിറഞ്ഞു നിൽക്കുന്ന ഭവനങ്ങളിൽ ഈ പ്രിയപ്പെട്ടവരുടെ ദൈവമേ ചില ബലഹീനരെന്ന് കരുതുന്ന സഹോദരിമാരുടെ പ്രാർത്ഥനയാൽ കർത്താവെ ആ പൈശാചിക മണ്ഡലത്തെ ജയിക്കുവാൻ ദൈവമേ ചില സഹോദരന്മാർ മാനസാന്തര അനുഭവത്തിലേക്ക് വരുവാൻ, അവരുടെ സമ്പത്ത് ഇതുവരെയും നഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന സമ്പത്ത് കർത്താവെ അവരുടെ ഭവനത്തിൽ ദൈവമേ അത് നിലനിൽക്കുവാൻ, അതവരുടെ നന്മയ്ക്കായി തീരുവാൻ കർത്താവിൻ്റെ ഒരു കരം ചില ഭവനങ്ങളിൽ ഈ നാളുകളിൽ ഇറങ്ങുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന ചെറുതും വലുതുമായിരിക്കുന്ന ഈ പ്രിയപ്പെട്ടവരുടെ എല്ലാ ആവശ്യങ്ങളെയും ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് തരുന്നു കർത്താവേ. അപ്പോൾ ആ തലമുറകളെക്കുറിച്ചുള്ള ഭാരങ്ങൾ, ചില രോഗബന്ധനങ്ങൾ, ദൈവമേ കുഞ്ഞുങ്ങളിലുള്ള ബുദ്ധി വൈകല്യങ്ങൾ, ചില ഹൈപ്പർ ആക്ടിവിറ്റി പോലെ ദൈവമേ ആ കുഞ്ഞുങ്ങൾ വല്ലാതെ ദൈവമേ വല്ലാതെയുള്ള അവരുടെ പെരുമാറ്റം, ഇതെല്ലാം കണ്ട് മറ്റുള്ളവരുടെ മുമ്പിലെല്ലാം മാനസികമായി തകർന്നിരിക്കുന്ന ചിലരെ അങ്ങ് സഹായിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. അനാവശ്യമായിരിക്കുന്ന കുറ്റബോധങ്ങളിൽ നിന്നിവർ പുറത്തു വരട്ടെ. ചില വാക്കുകൾക്ക് മുമ്പിൽ തകർന്നിരിക്കുന്നവർ, മുറിവേറ്റിരിക്കുന്നവരെ അങ്ങ് പുറത്തെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ദൈവമേ കഴിഞ്ഞത് കഴിഞ്ഞു. ദൈവമേ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വന്ന് അറിയാതെ വന്നത്, അറിഞ്ഞുകൊണ്ട് വന്നത്, മനഃപൂർവ്വമായിട്ടല്ലാതെ കർത്താവെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ വേദനയായി മാറിയ ചില സാഹചര്യങ്ങളെ അതിൽ നിന്ന് കർത്താവെ ഞങ്ങളെ പുറത്തെടുക്കണമേ. ക്ഷമിപ്പാൻ, പരസ്പരം ക്ഷമിക്കുവാൻ, ക്ഷമ ചോദിക്കുവാൻ കർത്താവെ ക്ഷമ സ്വീകരിക്കുവാൻ ഒക്കെ ഞങ്ങളെ അങ്ങ് സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ.
പൽക്കാലവും ചില ഹോസ്പിറ്റലുകൾ ദൈവമേ ഹോസ്പിറ്റലുകളിലായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഓർക്കുന്നു കർത്താവേ സ്തോത്രം. വെന്റിലേറ്ററിലായിരിക്കുന്നവർ, ICUവിൽ കിടക്കുന്നവർ, ദൈവമേ സർജറികൾ കഴിഞ്ഞ് വിശ്രമിക്കുന്നവർ, സർജറികൾക്കായി കടന്നു പോകുന്നവർ, RCCയിൽ ട്രീറ്റ്മെൻറ്റിലിരിക്കുന്നവർ, കർത്താവെ ഞങ്ങൾ ഭവനങ്ങളിലിരിക്കുമ്പോൾ ദൈവമേ ഹോസ്പിറ്റൽ വരാന്തകളിൽ കൂടി കടന്നു പോകുന്നവരുടെ മാനസിക പ്രയാസങ്ങൾ ഞങ്ങൾക്കറിയില്ല. അവർ അനുഭവിക്കുന്ന ശാരീരിക ബുദ്ധിമുട്ടുകളെക്കുറിച്ച്, സാമ്പത്തികമായിരിക്കുന്ന പ്രതിസന്ധികളെക്കുറിച്ച് പലപ്പോഴും ഞങ്ങൾക്കറിയില്ല. കർത്താവെ ആ വിഷയത്തെ ആത്മഭാരത്തോടുകൂടി ഞങ്ങൾ ഏറ്റെടുക്കുന്ന അപ്പച്ച, ഞങ്ങൾ അറിയാതെ ദൈവമേ ഉറക്കമില്ലാതെ ICUവിനൊക്കെ മുമ്പിൽ കിടക്കുന്നവർക്ക് കർത്താവെ ദൈവത്തിൻ്റെ ഒരു അത്ഭുതകരമായിരിക്കുന്ന വിടുതൽ ആ ICUവിലൊക്കെ ഇറങ്ങി വരുവാനായി പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ദൈവമേ ചില സർജറികൾ അത്ഭുതകരമായി ദൈവത്തിൻ്റെ സൗഖ്യം വ്യാപരിച്ചത് നീങ്ങിപ്പോകുവാൻ പ്രാർത്ഥിക്കുന്നു. മുഴകൾ യേശുവിൻ്റെ നാമത്തിൽ അപ്രത്യക്ഷമായി പോകട്ടെ കർത്താവേ. അപ്പോൾ എല്ലാ വിഷയങ്ങളെയും ഞങ്ങൾ ദൈവകരങ്ങളിൽ തരുന്നു. കടക്കെണികളിൽ നിന്ന് ഈ പ്രിയപ്പെട്ടവരെ പുറത്തെടുക്കണം അപ്പ. ദൈവമേ വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പോകുവാൻ ആഗ്രഹിച്ചു പലതും ദൈവമേ ലോണിൻ്റെ പ്രോസസ്സിലേക്കൊക്കെ കടന്നുപോയി യാത്രകൾ ദൈവമേ മുടങ്ങിപ്പോകുമോ എന്ന് ഭാരപ്പെട്ടും ഭയപ്പെട്ടും ഇരിക്കുന്നവർക്ക് അനുകൂലമായിരിക്കുന്ന സാഹചര്യങ്ങൾ അവരുടെ മുമ്പിൽ വരുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ. യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതകരമായി ഇവർക്ക് വേണ്ടി ദൈവം ചെയ്ത വാഗ്ദത്തങ്ങളെ അവിടെ നിന്ന് പൂർത്തീകരിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ അരുളി ചെയ്തത് ഞാൻ നിവർത്തിക്കും, ഞാനത് നിവർത്തിക്കേണ്ടതിന് ജാഗരിച്ചു കൊള്ളുമെന്ന് യഹോവയുടെ വചനം ചില വിഷയങ്ങളിൽ, ചില കുടുംബങ്ങളിൽ അവർ പ്രാർത്ഥനാ വിഷയമായി വച്ചിരിക്കുന്ന ചില വിഷയങ്ങളിൽ സ്വർഗം ജാഗരിക്കുന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നപ്പ യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. റോമർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായത്തിൽ അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് ക്രിസ്തുവും യേശുവുമായുള്ള ബന്ധത്തിൽ നമ്മെക്കുറിച്ച് ചില ഉദാഹരണങ്ങൾ എഴുതിയിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മെ താരതമ്യപ്പെടുത്തി എഴുതിയിരിക്കുന്നു. മൂന്ന് കാര്യങ്ങൾ ഇവിടെ നമുക്ക് പറയാം. ഒന്നാമത് എഴുതിയിരിക്കുന്നു, നാം ബലഹീനരായിരിക്കുമ്പോൾ തന്നെ ക്രിസ്തു നമുക്ക് വേണ്ടി തക്ക സമയത്ത് അഭക്തരായിരുന്ന നമുക്ക് വേണ്ടി മരിച്ചു എന്ന് എഴുതിയിരുന്നു. അവിടെ പറയുന്നത് ബലഹീനരായിരുന്ന നമുക്ക് വേണ്ടി ക്രിസ്തു മരിച്ചു. നീതിമാന് വേണ്ടി ഒരു മനുഷ്യൻ മരിക്കുന്നത് പോലും ദുർലഭം. അങ്ങനെയായിരിക്കുമ്പോൾ നമ്മുടെ ബലഹീനതകൾ, മനുഷ്യൻ്റെ ബലഹീനതകൾ, കാരണം മനുഷ്യൻ ഏത് സമയത്തും വീണു പോകാം. ഒരു വാക്ക് പറഞ്ഞാൽ, രാവിലെ പറഞ്ഞ വാക്ക് ഉച്ചയാകുമ്പോൾ നമുക്ക് തെറ്റിപ്പോകാം. ഹല്ലേലൂയ. അപ്പോൾ ഒന്നിലും ഉറപ്പോടെ നിലനിൽക്കുവാൻ കഴിയാത്ത ബലഹീന പാത്രമാണ് മനുഷ്യരെന്ന് പറയുന്നത്. ആ മനുഷ്യർക്ക് വേണ്ടി കർത്താവ് മരിച്ചു. ബലഹീനതയെന്ന് നമുക്കറിയാം. ഏത് മനുഷ്യരും ഉറച്ചു നിന്നാലും ഒരു ശ്വാസത്തിന് തുല്യമത്രേ. ഒരു മിനിറ്റ് മൂക്കിൽ ആരെങ്കിലും മൂക്ക് പൊത്തിപ്പിടിച്ചാൽ മൂക്കിൽ വെള്ളം കയറിയാൽ തീർന്നു, അത്രയ്ക്കേ ഉള്ളൂ ഏത് ശക്തരായിരിക്കുന്ന മനുഷ്യരുടെ ആരോഗ്യമെന്ന് പറയും. അപ്പോൾ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ആത്മാവ് കൊണ്ടും ബലഹീനരായിരുന്ന നമുക്ക് വേണ്ടി ക്രിസ്തു മരിച്ചു. പിന്നെയും രണ്ടാമത് പറയുന്നു, പാപികളായിരുന്ന നമുക്ക് വേണ്ടി ക്രിസ്തു മരിച്ചു എന്ന് പറയുന്നു. അവിടെ ആ റോമർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 8-ാമത്തെ വാക്യത്തിൽ പറയുന്നു, പാപികളായിരുന്ന നമുക്ക് വേണ്ടി ക്രിസ്തു മരിച്ചു. കാരണം പിശാച് ആദ്യ മനുഷ്യരായിരുന്ന ആദമിനെയും ഹവ്വയെയും പിശാച് വഞ്ചിച്ചു, പാപം ചെയ്യിച്ചു. ദൈവത്തിന് ഒരിക്കലും സഹിക്കുവാൻ കഴിയാത്ത, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അടുക്കലേക്ക് ഒരു മനുഷ്യനും പാപത്തോടുകൂടി കടന്നു പോകുവാൻ കഴിയുകയില്ല. അശുദ്ധിയുള്ള ഒരു മനുഷ്യന് ദൈവത്തെ കാണുവാൻ കഴിയുകയില്ല. ദൈവവുമായി, അതിപരിശുദ്ധനായിരിക്കുന്ന ദൈവവുമായി ഒരു ബന്ധം നിലനിർത്തുവാൻ കഴിയുകയില്ല. അങ്ങനെ ഇരിക്കുകയാണ് ഈ മനുഷ്യർ. അവൻ കള്ളം പറഞ്ഞു, എന്താണ് കൊലപാതകിയായി, ഭൂമിയിലെ സകല ദുർനടപ്പും ചെയ്ത് പാപികളായി പോയ ആ മനുഷ്യർക്ക് വേണ്ടി ക്രിസ്തു മരിച്ചു. ആ മനുഷ്യരെ വിശുദ്ധന്മാർ അല്ലെങ്കിൽ നീതിമാന്മാരാക്കി ദൈവത്തോട് അടുക്കുവാനായി, നിരപ്പിക്കുവാനായി ഒരു വഴി ക്രിസ്തു കാൽവരിയിൽ നമുക്കായി തുറന്നു തന്നു. പിന്നെയും മൂന്നാമത് എഴുതിയിരിക്കുകയാണ്, ശത്രുക്കളായിരുന്ന നമുക്ക് വേണ്ടി കർത്താവ് മരിച്ചു. അങ്ങനെ ദൈവത്തോട് നമുക്ക് സമാധാനത്തെ ഉണ്ടാക്കി. ഹല്ലേലൂയ. ശത്രുക്കൾ തമ്മിലത് പറയുമ്പോൾ കണ്ടു കഴിഞ്ഞാൽ യുദ്ധമാണല്ലേ, ഇഷ്ടമില്ല. തമ്മിൽ തമ്മിൽ കാണുവാൻ, സ്നേഹത്തോടെ സംസാരിക്കുവാൻ ഒന്നും ഇഷ്ടമില്ല, മാറി നടക്കുന്നവരാണ്. അപ്പോൾ ആ പിശാച് വച്ച പാപത്താൽ ദൈവത്തിന് നാം ശത്രുക്കളായി തീർന്ന സ്ഥാനത്ത് ക്രിസ്തുവിൻ്റെ മരണം ദൈവത്തോട് നമ്മെ സ്നേഹത്തിലാക്കി തീർത്തു, നിരപ്പിലാക്കി തീർത്തു, ദൈവത്തോട് നമുക്ക് സമാധാനമുണ്ടാക്കി തീർത്തു, വഴി തുറന്നു. കർത്താവ് കാൽവരിയിൽ മരിക്കുമ്പോൾ നമുക്ക് ധൈര്യത്തോടുകൂടി ആ പിതാവായിരിക്കുന്ന പരിശുദ്ധനായ ദൈവത്തിൻ്റെ അടുക്കലേക്ക് എത്തുവാൻ വഴി തുറന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചതിൻ്റെ ആഴങ്ങൾ ഗ്രഹിക്കണം, ആ വഴിയെ നടക്കണം. എപ്പോഴും ഓർമ്മയുണ്ടായിരിക്കണം, നാം ബലഹീനരായിരുന്നു, പാപികളായിരുന്നു, ശത്രുക്കളായിരുന്നു. ക്രിസ്തുവിൻ്റെ മരണത്താലാണ് ദൈവത്തോട് നിരത എന്നുള്ളൊരു ബോധ്യം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഇതെന്താണ് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹം എന്ന് ചോദിച്ചാൽ, ഈ യാഥാർത്ഥ്യം അറിഞ്ഞില്ല എങ്കിൽ നമ്മുടെ ക്രിസ്തീയ ജീവിതം ഒരിക്കലും പൂർത്തിയിലേക്ക് എത്തുകയില്ല. അതുകൊണ്ട് വചനത്തിൻ്റെ സത്യങ്ങൾ മനസ്സിലാക്കുവാൻ ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.